മൂന്നാനിയിലെ കോടതി സമുച്ചയത്തോട് ചേർന്ന് പാലാ നഗരസഭ നിർമ്മിച്ച ലോയേഴ്സ് ചേംബറിൽ മുറിയെടുക്കാൻ അഭിഭാഷകർ തയ്യാറാവാത്തത് നഗരസഭയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധിയായി. കെട്ടിടത്തിന്റെ ലോൺ തിരിച്ചടയ്ക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ വലവൂരിലെ ട്രിപ്പിൾ I tick മുറികൾ വാടകയ്ക്ക് നൽകി പ്രതിസന്ധി പരിഹരിക്കുകയാണ് നഗരസഭ. മൂന്നാനിയിൽ കോടതി സമുച്ചയം നിർമ്മിച്ചപ്പോൾ അഭിഭാഷകർക്കായി നഗരസഭ നിർമ്മിച്ച ലോയേഴ്സ് ചേംബറിൽ മുറിയെടുക്കാതെ അഭിഭാഷകർ കൈയൊഴിയുകയായിരുന്നു. എഴുപത്തിരണ്ടോളം മുറികളുള്ള മൂന്ന് നില കെട്ടിടത്തിൽ ശൗചാലയത്തിന്റെ സൗകര്യക്കുറവും ജലലഭ്യതയുടെ പ്രശ്നങ്ങളും നിർമ്മാണത്തിലെ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് അഭിഭാഷകർ റൂമെടുക്കാൻ തയ്യാറാകാതിരുന്നത്. എല്ലാ മുറികളും ഷട്ടറിട്ടതടക്കമുള്ള പ്രശ്നങ്ങൾ വിശദമായ പഠനം നടത്താതെ രൂപരേഖ തയ്യാറാക്കി നിർമ്മാണം നടത്തിയത് മൂലമാണ് ഉണ്ടായതെന്ന് അഭിപ്രായമുയർന്നു. വാടക കിട്ടുമ്പോൾ ലോൺ തിരിച്ചടവ് നടത്താമെന്ന നഗരസഭയുടെ പ്രതീക്ഷയും ഇതോടെ തകർന്നു. മുറികൾ ലേലം വിളിച്ചപ്പോൾ വാട്ടർ അതോറിറ്റി അഞ്ച് മുറികൾ വാടകയ്ക്കെടുത്തു. ശേഷിക്കുന്ന മുറികൾ ഉപയോഗരഹിതമായി കിടക്കുന്ന സാഹചര്യത്തിൽ ട്രിപ്പിൾ I tick വാടകയ്ക്ക് നൽകാൻ നഗരസഭ തീരുമാനമെടുക്കുകയായിരുന്നു. പഠനങ്ങൾ നടത്താതെ നിർമ്മാണം നടത്തിയത് മൂലമുണ്ടായ പ്രതിസന്ധി പരിഹരിച്ച് ലോൺ തിരിച്ചടച്ച് സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന അഭിപ്രായമാണ് പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനി പ്രകടിപ്പിച്ചത്.
നമുക്കറിയാം, നഗരസഭയുടെ ആ, മൂന്നാനിയിലുള്ള കോടതി സമുച്ചയ കെട്ടിടം കോടിക്കണക്കിന് രൂപ മുടക്കി പണിതതാണ്. പക്ഷെ അതെല്ലാം ഇപ്പോൾ വാസ്തവത്തിൽ വെറുതെ കിടക്കുകയാണ്. മുനിസിപ്പാലിറ്റിക്ക് അത് നഷ്ടത്തിലാണ്, വാടക കിട്ടുന്നില്ല. ഇനി മാത്രവുമല്ല, ലോൺ അടയ്ക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. ഇപ്പോൾ ട്രിപ്പിൾ I tick വാടകയ്ക്ക് കൊടുത്തിരിക്കുക. സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അത് വളരെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കണം, അനിശ്ചിതമായിട്ട് നീട്ടിക്കൊണ്ട് പോകരുത്. നമുക്കറിയാമല്ലോ, നഗരസഭയുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, തീരുമാനിക്കും, പക്ഷേ നടപ്പിലാക്കുമ്പോൾ ഒരുപാട് താമസം വരുന്നുണ്ട്. വായ്പ അടയ്ക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരു സമയമായിട്ട് ഇതുകൊണ്ടെങ്കിലും ആ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിലാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട വിഷയം. മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെയാണ്. ബാക്കിയുള്ള വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഫലപ്രദമായിട്ടത് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കാത്തത് മൂലം ലോൺ അടച്ചു തീർക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഗരസഭയ്ക്കുള്ള വരുമാനം തീരെ കുറവാണ്. ആ വരുമാനം കൊണ്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അത് ഈ കാര്യത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നാലായിരത്തി അഞ്ഞൂറ് രൂപ വാടകയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ട്രിപ്പിൾ I T നിർദ്ദേശിച്ച മാറ്റങ്ങൾ നടത്തി മുറികൾ കൈമാറും. വാടക ലഭിക്കുന്നത് നഗരസഭയ്ക്കും ആശ്വാസമാവും. Starvision news, Pala.